നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ചൈനയും ഇന്ത്യയുമെല്ലാം ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാഷ്ട്രങ്ങളാണ്. ലോകത്തിലെ എണ്ണ ഉൽപ്പാദക രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാഷ്ട്രങ്ങളും വലിയ വിപണികളുമാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയാണ് പൊതുവെ ഇന്ത്യ ആശ്രയിച്ചിരുന്നത് എണ്ണ ഇറക്കുമതിക്ക്. എന്നാൽ ഇപ്പോൾ റഷ്യയിൽ നിന്നുമാണ് ഇന്ത്യ വളരെയധികം എണ്ണ വാങ്ങുന്നത്. അതായത് ഇന്ത്യൻ എണ്ണ ഇറക്കുമതിയുടെ ഏതാണ്ട് 40%-ലധികം ഇപ്പോൾ റഷ്യ നൽകുന്ന എണ്ണയാണ്. റഷ്യയ്ക്ക് മേൽ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം കാരണം റഷ്യ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കാനുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ നീങ്ങാനാണ് റഷ്യ ഇന്ത്യക്ക് ഒരു കുറഞ്ഞ വിലയിൽ, ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ എണ്ണ നൽകാം എന്ന് അറിയിക്കുകയും എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ തീരുമാനമെടുക്കുകയും. വെറും 2% മാത്രമായിരുന്നു തുടക്കത്തിൽ ഇന്ത്യയുടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി. എന്നാൽ ഇതിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 40% മുകളിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിൻ്റെ ഏറ്റവും വലിയ ചെലവ് വരുന്നത് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാണ്. രാജ്യത്തിന് ആവശ്യമുള്ള ഏതാണ്ട് 88% വരുന്ന പെട്രോളിയവും അതുപോലെ തന്നെ 50%-ലധികം വരുന്ന പ്രകൃതിവാതകവും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും. അതുകൊണ്ട് തന്നെ എണ്ണ പര്യവേഷണ രംഗത്ത് കൂടുതൽ കൂടുതൽ ശ്രദ്ധ ഇപ്പോൾ രാജ്യം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി andaman തീരത്ത് നടന്ന പര്യവേഷണം വിജയം കണ്ടിരിക്കുന്നുവെന്നും അവിടെ നിന്നും പ്രകൃതിവാതക ശേഖരം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. അതായത് ഓയിൽ ഇന്ത്യ കോർപ്പറേഷനാണ് അല്ലെങ്കിൽ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് ആ andaman തീരം കേന്ദ്രീകരിച്ച് ഓയിൽ ഇന്ത്യ ലിമിറ്റഡും ഓയിൽ ആൻഡ് NATURALGAS കോർപ്പറേഷനും ചേർന്നാണ്, ONGC-യുമായി ചേർന്നാണ് ഈ andaman തീരത്ത് എണ്ണ പര്യവേഷണം നടത്തുന്നത്. ഈ പര്യവേഷണത്തിൻ്റെ ഭാഗമായി andaman തീരത്ത് നിന്നും ഏതാണ്ട് 9.2 നോട്ടിക്കൽ മൈൽ ദൂരെ മാറി ഉൾക്കടലിൽ, അതായത് ഏതാണ്ട് 17 കിലോമീറ്റർ തീരത്ത് നിന്ന് മാറിയാണ് അവിടെ ഒരു എണ്ണക്കിണർ കഴിഞ്ഞ മാർച്ച് മുതൽ കുഴിച്ചു തുടങ്ങിയത്. ഇത് ഏതാണ്ട് 2650 മീറ്ററോളം കുഴിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. 2200 മീറ്ററിലധികം കുഴിച്ചു എന്നാണ് ഇതുവരെ കുഴിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നും ലഭിച്ച വാതകങ്ങൾ ശേഖരിച്ച് ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാക്കിനാഡയിൽ നടന്ന ഈ പരിശോധനയിൽ ഏതാണ്ട് 88% കോൺസെൻട്രേറ്റഡ് മീഥെയ്ൻ ഈ വാതകത്തിൽ നിന്ന് കണ്ടെത്തിയതായും ഇത് പ്രദേശത്ത് വലിയ രീതിയിലുള്ള പ്രകൃതിവാതകം ഉണ്ടാകാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ തീരത്ത് പ്രകൃതിവാതക ശേഖരമുണ്ട് എന്ന് ONGC-യുടെയും ഓയിൽ ഇന്ത്യ ലിമിറ്റഡിൻ്റെയും സംയുക്ത ശ്രമഫലത്തോടെ കണ്ടെത്തിയിരിക്കുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി എത്രത്തോളം പ്രകൃതിവാതകമാണ് അവിടെയുള്ളത്. അത് ഇന്ത്യയുടെ ഇറക്കുമതി എത്രമാത്രം കുറയ്ക്കും, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ പ്രകൃതിവാതകത്തിൻ്റെ ആവശ്യം എത്രമാത്രം നിറവേറ്റാൻ ഈ പ്രകൃതിവാതക ശേഖരത്തിന് സാധിക്കും എന്നൊക്കെ അറിയാൻ കൂടുതൽ പരീക്ഷണങ്ങളും കൂടുതൽ പരിശോധനകളുമൊക്കെ നടത്തേണ്ടത് ആവശ്യമാണ്. വരും ദിവസങ്ങളിൽ ഇവിടെ എത്രമാത്രം പ്രകൃതിവാതക ശേഖരമുണ്ട് എന്ന് ഇന്ത്യക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഈ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തി എന്നുള്ളത് ശുഭകരമായ ഒരു വാർത്തയാണ്. ഇന്ത്യയെ പോലെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. വരും ദിവസങ്ങളിൽ ഈ എണ്ണ ശേഖരം അല്ലെങ്കിൽ പ്രകൃതിവാതക ശേഖരം എത്രത്തോളമുണ്ട് എന്നറിയാനും സാധിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.